ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ചക്ക, വരിക്ക ചക്ക നല്ലവണ്ണം വരട്ടി വെച്ചിട്ടുണ്ട്. നെയ്യൊഴിച്ച് നല്ലതുപോലെ വരട്ടി വെച്ചേക്കുന്നതാണ്. അത് ചേർത്താണ് ഒരു പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ആദ്യം പുട്ടുകുറ്റിയിൽ ഫസ്റ്റ് തേങ്ങ തന്നെ ഇടണം. തേങ്ങ ഇട്ടതിന് ശേഷം റവയാണ് ഞാൻ നല്ലവണ്ണം വറുത്തത് നനച്ച് വെച്ചേക്കുകയാണ്. അല്പം റവ ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിൽ ഈ ചക്ക ഇതേപോലെ പിച്ച് പിച്ച് വരട്ടിയ ചക്ക ഇതേപോലെ പിച്ചിട്ട് കൊടുക്കാം. തേങ്ങ ഇടണ്ട, നല്ല ടേസ്റ്റുള്ളൊരു പുട്ടാണ്. ഇതേപോലെ ഇട്ടതിന് ശേഷം വീണ്ടും റവ ഇട്ട് കൊടുക്കാം. വീണ്ടും അടുത്ത ചക്ക ഇട്ട് കൊടുക്കാം. വീണ്ടും റവ ഇട്ട് കൊടുക്കാം. അരിപ്പുട്ടിനെക്കാളും റവ ഇട്ടുണ്ടാക്കുന്ന പുട്ടാണ് ഇതിന് ഏറ്റവും നല്ലത്. വീണ്ടും റവ ഇടാം. റവ ഇടാൻ ചക്ക ഇട്ട് കൊടുക്കാം. വീണ്ടും റവ ഇടാം. നമ്മൾ തേങ്ങ ഇടുന്നതിന് പകരം റവ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കൊച്ചു കുട്ടികളൊക്കെ പെട്ടെന്ന് കഴിക്കും. വീണ്ടും കുറച്ചുകൂടെ റവ എടുത്ത് ഇതേപോലെ ഇട്ട് കൊടുക്കാം. വീണ്ടും അല്പം റവ ഇടാം. മുകളിലൊക്കെ നമ്മൾ പഴയതുപോലെ കുറച്ച് തേങ്ങ കൂടെ ഇടാം. ഇനി പുട്ടുകുറ്റിയിൽ വെച്ച് നമുക്ക് നല്ലവണ്ണം വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവും. അപ്പോൾ ഇതൊരു 4-5 മാസത്തേക്ക് മുന്നേ ഞാൻ നല്ല ചക്ക വരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യത്തിനൊക്കെ എടുക്കാം, കുമ്പിളപ്പം ഉണ്ടാക്കാനൊക്കെ എടുക്കാം. അപ്പോൾ അതിരുന്നൊന്ന് ആവി കയറട്ടെ. സാധാരണ എല്ലാവരും ചക്ക വരട്ടിയ ചക്ക പായസമാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. കല്യാണത്തിനൊക്കെ പോയാലും ചക്ക പായസമാണ് കിട്ടണത്. അതുപോലെ പുട്ടെന്ന് പറയുന്ന ഒരു വെറൈറ്റി സാധനമാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്താൽ നല്ലവണ്ണം കഴിക്കും. നല്ല ടേസ്റ്റുള്ളതാണ്. വേറെ ഇതിന് കറിയൊന്നും വേണ്ട. ആ നെയ്യിൽ വരട്ടി അതിൻ്റെ ആ ടേസ്റ്റും എല്ലാം കിട്ടും. അപ്പം ഇതേപോലെ ഒന്ന് ചക്ക വരട്ടിയൊക്കെ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ശരി എന്നാൽ ഓക്കെ.